അല്ലാതെ ഈ പരിപാടി സംഘടിപ്പിക്കാനോ ഉദ്ഘാടനത്തിന് പോകാനോ അല്ലെങ്കിൽ മാമാങ്കം നടത്താനൊന്നും അല്ല നമുക്ക് ആക്ച്വലി ശമ്പളം തരുന്നത്. കാരണം എസ്പെഷ്യലി സെക്രട്ടേറിയറ്റ് ലെവലിൽ വരുമ്പോൾ നമ്മൾ ഒപ്പീനിയൻ ഫയൽ എഴുതാൻ വേണ്ടിയാണ്. അത് നിർഭയമായിട്ട് എഴുതണം. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ ഈ ഇത്രയും സുരക്ഷയും ഇത്രയും ഒരു പ്രൊട്ടക്ഷനും ഒക്കെ തന്നിട്ടുള്ള I A എസ്കാർ ഇത് എഴുതുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ ആ നിലപാടെടുക്കാൻ ധൈര്യം കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരാണ്? കാരണം ഇങ്ങനെ യാതൊരു പ്രൊട്ടക്ഷനും ഇല്ലാതെ വളരെ വൾണറബിളായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഫീൽഡിൽ താഴോട്ട് പോകുമ്പോൾ. ഞാൻ വളരെ റെസ്പെക്റ്റ് തോന്നിയിട്ടുണ്ട് പല വില്ലേജ് ഓഫീസർമാർ, കൃഷി ഓഫീസർമാർ. ഞാൻ എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന I T D P P O ഇവരൊക്കെ. കാരണം ഇവർ ആ ഫീൽഡിൽ ഇത്തരത്തിലുള്ള ഒരു പ്രൊട്ടക്ഷനും ഇല്ലാഞ്ഞിട്ടും സത്യസന്ധമായിട്ട് റിപ്പോർട്ടുകൾ അയച്ചിട്ടുണ്ട്.
ഉം. ജോലി ചെയ്യാം.
മേലെയുള്ള പലരും വളഞ്ഞ് വേറെ രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ നോക്കുമ്പോൾ പോലും ഒപ്പീനിയനിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. അങ്ങനെ ചില അഴിമതികളും മറ്റൊക്കെ പുറത്തു വരും, ചില ഫയലുകളൊക്കെ ഉണ്ട്. അത് എനിക്ക് തോന്നിയിട്ടുള്ള അവർ കാണിക്കുന്ന ഒരു അതും സെൽഫ് റെസ്പെക്റ്റ് തന്നെയാണ് വരുന്നത്. ഈ നൂറ് പ്രൊട്ടക്ഷനും മറ്റേത് ഇതൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല അവർ നിലപാടെടുക്കുന്നത്.
ശരിയാണ്, ശരിയാണ്, തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ വളരെ.
അപ്പോൾ അപ്പോൾ നമ്മളിത് ഭയങ്കരമായ സംഭവമൊന്നുമല്ല, ഒഴുക്കിനൊത്ത് ചുമ്മാ അങ്ങ് പോകുന്നു എന്നല്ല. എഗെയിൻ നിലപാടെടുക്കുന്നവരൊക്കെ വേറെ ഉണ്ടെങ്കിലും പലരും അത് അറിയാതെ പോകുന്നതും ആവാം എന്നെനിക്ക് അഭിപ്രായമുണ്ട്.
അതിനിടയിലാണ് ഇപ്പോൾ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിച്ചിട്ടും അഞ്ച് ദിവസം ഓഫീസിലെത്തിയതിനെക്കുറിച്ചൊക്കെ ശ്രീ ജയതിലകിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്ന രേഖയൊക്കെ പത്രത്തിൽ വാർത്തയായിട്ടുണ്ട്. ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായാൽ?
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ സിസ്റ്റം ഫെയർ ആണോ എന്നുള്ളത്.
ഉം.
ഫെയർ അല്ലാതാവുന്ന രീതിയിൽ സിസ്റ്റം പോകുമ്പോഴാണ് ഈ ഒച്ചയും ബഹളവും ഒക്കെ പുറത്തു വരുന്നത്.
ഉം.
അതൊരു കറക്റ്റീവ് ആക്ഷനായിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ നമുക്കുള്ളൂ. സിസ്റ്റം വർക്ക് ചെയ്യുന്നത് നമ്മളൊരു പൊളിറ്റിക്കൽ ഇക്കണോമിയിലാണല്ലോ. ഈ പൊളിറ്റിക്കൽ ഇക്കണോമിയിൽ വർക്ക് ചെയ്യുമ്പം ഈ റൂൾസും ഇതും അനുസരിച്ച് ഞാൻ കൃത്യമായ ഒരു റിപ്പോർട്ട് വയ്ക്കുന്നു, ഒരു പരാതി അയക്കുന്നു, അതിൻ്റെ പുറത്ത് നടപടി വരുന്നു, വേറൊന്നും പരിഗണനയില്ലാതെ വരുന്നു.
ഉം, ഉം.
ഇതൊക്കെ ഒരു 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 യൂട്ടോപ്യൻ സങ്കല്പമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ അല്ലാന്ന് എനിക്കും അറിയാം. ഇപ്പോൾ ഞാൻ ഒരു സാധനം അയക്കുന്നു, ഒരു റിപ്പോർട്ടോ എന്തെങ്കിലും അയക്കുന്നു, ഇതിൽ തീരുമാനമെടുക്കാൻ വേണ്ടി നൂറാൾ പുറത്തുണ്ടാവും.
ഉം.
ഗവൺമെൻറ്റിനകത്താണോ അല്ലോ തീരുമാനമെടുക്കുന്നത്? നമുക്കറിയാമല്ല എന്ന്.
ഉം, ഉം.
പുറത്തുനിന്നുള്ള പലരുടെയും ഇടപെടലുകളുണ്ട്. ഇതിപ്പോൾ രാഷ്ട്രീയമാവാം, മതപരമായിട്ടാവാം, സംഘടനാപരമായിട്ടാവാം, പലതുമുണ്ട്.
യെസ്.
വിളിച്ചു പറയുന്ന പല പല ശക്തന്മാരും ഉള്ളൊരു നാടാണ് ഈ കേരളം. അപ്പോൾ ആ റൂട്ടുകളിലൂടെ പോകുമ്പോൾ പലരും സുരക്ഷിതരാകും.
ഉം, ഉം.
നേരത്തെ ഒരു കമ്പാരിസൺ പറഞ്ഞല്ലോ, ആ റൂട്ടുകൾ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ് ഞാൻ. ഞാൻ ഗവൺമെൻറ് അകത്തുള്ള വ്യവസ്ഥാപിത മാർഗത്തിലൂടെ എഴുതിയിട്ട് എനിക്കതിൽ ന്യായം കിട്ടുന്നത് വരെ ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കും. അത് ഫൈറ്റായിട്ടൊന്നും കാണണ്ട, ഞാൻ അത് എഴുതിക്കൊണ്ടേയിരിക്കും. ഇതിനെക്കാട്ടിൽ എളുപ്പത്തിൽ അത് സോൾവ് ചെയ്യാനൊക്കെ പറ്റും. നേരത്തെ പറഞ്ഞു വളരെ എന്താ പറയുക, ഒരു ഒരു സെറ്റിൽമെൻറ്റ് പോലെ എന്നൊക്കെ, അതിനൊക്കെ പുറത്ത് ആൾക്കാരുണ്ട്, സെറ്റിൽമെൻറ്റ് നടത്താനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അറിയാമല്ലോ, കേരള കേരളം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ അത്തരത്തിൽ ആരെയെങ്കിലും പിടിച്ച് പോയി ശുപാർശയും ചെവി കടിക്കാനും ഒക്കെ പോകുന്ന ആ ഒരു രീതിയിലോട്ട് പോകുന്നത് ഈ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിന് താല്പര്യമില്ല, അത്രയേ ഉള്ളൂ.
യെസ്.